ഈ കഴിഞ്ഞ ആഴ്ച ചിലർ പറഞ്ഞ് അറിഞ്ഞതാണ്, ചിലർ നേരിട്ട് വിളിക്കുകയും ചെയ്തിരുന്നു. അതായത് CUET പരീക്ഷകൾ, കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റിൽ ഇപ്പോൾ OBCയിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് 27% സംവരണമുണ്ട്. അവർക്ക് അത്തരം കോഴ്സുകൾ, ഇപ്പോൾ JNU, Hyderabad university, അങ്ങനെ പല യൂണിവേഴ്സിറ്റികളിലുമൊക്കെ ഉള്ള കോഴ്സുകളുടെ പരീക്ഷ നടത്തുന്നത്, അതിനുള്ള ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് ചെയ്യുന്നത് smarth.gegov എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടലിൽ കയറിയിട്ടാണ്. ആ പോർട്ടലിൽ കയറി വിദ്യാർത്ഥികൾ അതിനുവേണ്ടി അപേക്ഷിക്കുമ്പോൾ നിരവധി ഹയർ എഡ്യൂക്കേഷൻ കോഴ്സുകൾക്ക് അവസരമുള്ള ഒരു ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി അത്തരത്തിലുള്ള ഒരു അവസരമുണ്ട്. അത് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ 2019 തൊട്ട് കൊണ്ടുവന്നൊരു സംവിധാനമാണ്. ആ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ അപേക്ഷിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വന്നത്, ഇത്തരം അപേക്ഷകളിൽ OBCയിൽ പെടുന്ന കുട്ടികളുടെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ്, OBC കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് നോൺ ക്രിമിനൽ കാറ്റഗറിയിൽ വരുമ്പോഴാണ് അതിൻ്റെ ഗുണം വരുന്നത്. നോൺ ക്രിമിനലിൻ്റെ പരിധി 8 ലക്ഷമാണ്. അപ്പോൾ ഇവിടെ ഈ പോർട്ടലിൽ ഈ 8 ലക്ഷം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നീടുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുന്നില്ല. ആ രീതിയിലൊരു ബ്ലോക്ക് വന്നിരുന്നു. അത് ശരിക്കും നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് 8 ലക്ഷമാണ് വരുമാന പരിധിയെങ്കിലും അതിൽ ശമ്പളം കണക്കാക്കില്ല. അവിടെ അവരുടെ മാതാപിതാക്കളുടെ ഉദ്യോഗത്തിൻ്റെ അവരുടെ കാറ്റഗറിയാണ് കണക്കിലെടുക്കുന്നത്. ഈ ക്ലാസ് 1 ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉദ്യോഗ സംബന്ധമായ അവരുടെ പദവിയാണ് കണക്കിലെടുക്കുന്നത്, ശമ്പളമല്ല. അപ്പോൾ 8 ലക്ഷത്തിന് മുകളിൽ ശമ്പളമുള്ള സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കളാണെങ്കിലും അവർക്ക് ഈ 8 ലക്ഷം ആയി പോയതുകൊണ്ട് അവർക്ക് ആ സംവരണത്തിൻ്റെ പുറത്ത് പോകേണ്ടതില്ല. പകരം അവർക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് റവന്യൂ ഓഫീസിൽ നിന്ന് കിട്ടും, വില്ലേജ് ഓഫീസോ തഹസിൽദാർ അത് കൊടുക്കും. പക്ഷേ അങ്ങനെ കിട്ടിയാൽ പോലും 8 ലക്ഷം എന്നത് വാർഷിക വരുമാനമായി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, അതൊരു വലിയ പ്രശ്നമായിട്ട് വന്നു. അത് ലാറ്റിൻ കാത്തലിക് ആയിട്ടുള്ള കുട്ടികളെയൊക്കെ ബാധിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ആരും നേരിട്ട് ആ വിഭാഗത്തിൽപ്പെട്ടവർ പരാതി പറഞ്ഞില്ല. പക്ഷേ അല്ലാത്ത ഒരുപാട് ആളുകൾ പരാതി പറഞ്ഞു, എന്നെ നേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് കുട്ടികൾ തന്നെ അവിടെ അപേക്ഷകൾ കൊടുത്തു, പരാതികളൊക്കെ കൊടുത്തു, ഒന്നും നടപടി ഉണ്ടായില്ല. പകരം നടപടി ഉണ്ടായത് ഈ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ തന്നെ ജോലി ചെയ്യുന്ന അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ചില ആളുകളുടെ ഇടപെടൽ കാരണം അത് അവിടെ നേരിട്ടും അല്ലാതെയൊക്കെ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ട് പറഞ്ഞ് ശരിയാക്കി എടുത്തതാണ്. ഈ വിഷയം സൂചിപ്പിക്കാൻ കാരണം, ഈ OBC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 27% സംവരണം ഉള്ളപ്പോഴും ചെറിയ നിസ്സാരമായ ചില ലോക്കിംഗ് പരിപാടികളിലൂടെ കുറേ പേര് അതിൻ്റെ പുറത്തുപോയി. ഇത് ചിലർ ശ്രദ്ധിക്കില്ല. 8 ലക്ഷം എന്ന് പറയുമ്പോൾ ഓ ഇനി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അവരോട് നിർത്തി അവസാനിപ്പിച്ചു. അതേസമയം ഈ 8 ലക്ഷം വാർഷിക വരുമാനമാണ് നോൺ ക്രിമിനലുള്ളതെങ്കിലും ശമ്പളം നോക്കില്ല എന്നതിൻ്റെ പേരിൽ എനിക്ക് എലിജിബിലിറ്റി ഉണ്ടെന്ന് പറയാൻ, ഇങ്ങനെ പറഞ്ഞു വരാൻ നമ്മുടെ കുട്ടികൾ തയ്യാറാകണം. ഒരുപാട് പേർക്ക് ഹയർ എഡ്യൂക്കേഷൻ അവസരമുണ്ടാകുന്ന ഈ സ്ഥലത്ത് കുറേ പേര് അങ്ങനെ അപേക്ഷിക്കാൻ പറ്റാതെ പോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അത് പോർട്ടൽ ശരിയാക്കിയെങ്കിലും ആ സമയത്ത് പറ്റാത്ത ആളുകൾ അത് മാറിപ്പോയി. അപ്പോൾ ഇതിൻ്റെ പിന്നിലുണ്ടാവേണ്ട ഒരു ചിന്ത, ഇവർക്കിങ്ങനെ 27% എന്ന് പറയുന്ന ആ കാറ്റഗറിയിൽ കിട്ടുന്ന അവസരം ഭരണഘടനാപരമായിട്ട് കിട്ടുന്നൊരു അവസരമാണ്. ഭരണഘടനയുടെ ഒരു വിഭാഗമായതുകൊണ്ട് കിട്ടുന്ന അവസരമാണ്. ആ വിഭാഗം ഏതെങ്കിലും പോർട്ടലിൽ എന്തെങ്കിലും ലോക്ക് വരുത്തിയത് കൊണ്ട് അങ്ങനെ പുറത്തു പോകേണ്ട, അങ്ങനെ നഷ്ടപ്പെടേണ്ട ഒരു അവസരമല്ല, ഒരു പ്രാതിനിധ്യമല്ല. അത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കുട്ടികളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കണം. എല്ലാ മാതാപിതാക്കൾക്കും ആഗ്രഹമുള്ള കാര്യമാണ് അവരുടെ കുട്ടികളെ ഹയർ എഡ്യൂക്കേഷൻ വിടുക എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിലുള്ളപ്പോൾ ആ അവസരങ്ങൾ ഏതെങ്കിലുമൊക്കെ സാങ്കേതിക കാരണങ്ങളാൽ മനഃപൂർവ്വമായിട്ടുമൊക്കെ ചിലരൊക്കെ അത് കട്ട് ചെയ്ത് കളയാൻ നോക്കുമ്പോൾ അതിനെതിരെ ജാഗരൂകരായിരുന്ന് ബന്ധപ്പെട്ട ആളുകളെ അത് അറിയിക്കാൻ എല്ലാവരും തയ്യാറാകണം. ഉദ്യോഗാർത്ഥികളും മാതാപിതാക്കളും ഒക്കെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായാൽ ഉടനെ തന്നെ അതത് സംഘടനകളെ, സമുദായ സംഘടനകളെ വിവരങ്ങൾ അറിയിക്കാൻ തയ്യാറാകണം എന്നുകൂടി ഒരു നിർദ്ദേശവും ഒരു അഭിപ്രായവും ഒരു അഭ്യർത്ഥനയും എല്ലാവരുടെ മുന്നിൽ വെക്കുകയാണ്. Thank you.